കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എഴുപത്തിനാല് ദശാംശം എട്ട് നാല് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. പുരുഷന്മാരേക്കാൾ കൂടുതൽ വോട്ട് ചെയ്തത് സ്ത്രീകളാണ്. ഏറ്റവും ഉയർന്ന ശതമാനം കറുകടത്തും കുറവ് മാരമംഗലത്തുമാണ്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ആകെ വോട്ട് രേഖപ്പെടുത്തിയത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ്. ശതമാനക്കണക്കിൽ എഴുപത്തിനാല് ദശാംശം എട്ട് നാല്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ടർമാരാണ് ആകെയുള്ളത്. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് വോട്ട് ചെയ്തവരിൽ കൂടുതൽ. പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പുരുഷന്മാരും പന്തീരായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് സ്ത്രീകളും വോട്ട് ചെയ്തു. ആകെ വോട്ടർമാരുടെ എണ്ണത്തിലും സ്ത്രീകളാണ് കൂടുതൽ. മൂന്ന് ട്രാൻസ്ജെൻഡർമാരും വോട്ട് ചെയ്യാനെത്തിയില്ല. മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിമൂന്ന് വാർഡുകളാണുള്ളത്. ഇതിൽ ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയത് ഇരുപത്തിയെട്ടാം വാർഡായ കറുകടത്താണ്. ഇവിടെ എൺപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം പേർ വോട്ട് ചെയ്തു. ഏറ്റവും കുറഞ്ഞ ശതമാനം മാരമംഗലത്താണ്. ഇവിടെ വോട്ട് ചെയ്തത് അറുപത്തിയഞ്ച് ദശാംശം രണ്ട് ഒൻപത് ശതമാനം. മൂന്ന് വാർഡുകളിലാണ് എൺപത് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്തത്. News desk, G T V news.